നമസ്കാരം. മുംബൈയിൽ ഒരു മാസം പ്രായമുള്ള കുഞ്ഞിന് നടത്തിയ അപൂർവ ശസ്ത്രക്രിയ വിജയകരം. ആൺകുഞ്ഞിന്റെ വയറ്റിൽ കണ്ടെത്തിയ ഭ്രൂണം നീക്കം ചെയ്തു. അഞ്ച് ലക്ഷം കേസുകളിൽ ഒന്നിൽ മാത്രമാണ് അപൂർവമായി ഇത് സംഭവിക്കുന്നതെന്ന് ഡോക്ടർമാർ പറയുന്നു. പ്രസവത്തിന് മുൻപ് അഞ്ചാം മാസം നടത്തിയ പരിശോധനയിലാണ് അസ്വാഭാവികമായി ചിലത് ശ്രദ്ധയിൽപ്പെട്ടത്. മുഴയാണെന്നാണ് ആദ്യം കരുതിയത്. രണ്ടു മാസം കഴിഞ്ഞ് വീണ്ടും പരിശോധനയ്ക്ക് എത്തിയപ്പോൾ അസ്വാഭാവികമായി കണ്ടെത്തിയത് മുഴ അല്ലെന്ന് തിരിച്ചറിഞ്ഞു. പരിശോധനയിൽ ഭ്രൂണത്തിന് സമാനമായ ശരീരഭാഗങ്ങൾ കണ്ടെത്തുകയായിരുന്നു. എല്ലുകളും ആന്തരിക അവയവങ്ങളുമടക്കം ഭ്രൂണത്തിന് സമാനമായ ശരീരഭാഗങ്ങളാണ് കണ്ടെത്തിയത്. പ്രസവവുമായി മുന്നോട്ട് പോകുന്നതിൽ പ്രശ്നമുണ്ടാകുമോ എന്ന് ദമ്പതിമാർ ആശങ്കപ്പെട്ടു. എന്നാൽ പ്രസവവുമായി മുന്നോട്ട് പോകാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. പ്രസവത്തിന് ശേഷം മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ എന്നായിരുന്നു ഡോക്ടർമാരുടെ ഉപദേശം. യാതൊരുവിധ സങ്കീർണതകളുമില്ലാതെയാണ് യുവതി പ്രസവിച്ചത്. തുടർന്ന് വിവിധ ഡോക്ടർമാരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മഹാലക്ഷ്മിയിലെ Narayana Health S R C C കുട്ടികളുടെ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തി. കുഞ്ഞിന്റെ വയറ്റിൽ നിന്ന് ഭ്രൂണം നീക്കം ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പ്രധാനമായി നിർദ്ദേശിച്ചത്. കുഞ്ഞിന്റെ ഉദരത്തിന് മുകളിലാണ് ഭ്രൂണത്തിന് സമാനമായ ഭാഗം കണ്ടെത്തിയത്. ശസ്ത്രക്രിയാ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നുവെന്ന് ഡോക്ടർമാർ പറയുന്നു. എന്നാൽ കുഞ്ഞ് ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നുവെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.